അപ്പൊ ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്കറിയാം ഏതൊരു സ്ഥാപനമാണെങ്കിലും ഏതൊരു സംഘടനയാണെങ്കിലും അല്ലെങ്കിൽ പുതിയ ഉദ്യമം എന്താണെങ്കിലും ഒരു സ്ഥാപനത്തിനെ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അതിന് എന്താണോ അതിൻ്റെ ഉള്ളടക്കം, ആ ഉള്ളടക്കം പൂർണ്ണമായിട്ടും നാല് വരകളിൽ കൃത്യമായിട്ട് വരച്ചു കാട്ടുന്നതാണ് ലോഗോ എന്ന് പറയുന്നത്. ഒരുപാട് ഇപ്പോൾ അറുപത്തിമൂന്നാം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവമാണെങ്കിലും ഓരോ കാലഘട്ടത്തിലും ഓരോ വർഷത്തിലും കലോത്സവത്തിന് ഓരോ ലോഗോ ഉണ്ടാകും. കൃത്യമായിട്ട് കലോത്സവത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു അന്തസ്സും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സന്തോഷവും പൂർണ്ണമായിട്ടും ആ ഒരു ലോഗോയിൽ ഉണ്ടാകണം എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എത്രയോ വർഷക്കാലമായിട്ട് ഒരു ഡിസൈനിങ് മേഖലയിൽ അല്ലെങ്കിൽ ആ ഒരു മേഖലയിലൂടെ ജീവിച്ച ഒരു വ്യക്തി, പ്രത്യേകിച്ചും കണ്ണൂരിൻ്റെ ഏറ്റവും എല്ലാവർക്കും പൊതുവെ അറിയുന്ന അല്ലെങ്കിൽ ഏത് എന്താ പറയുക ഈ ഇങ്ങനെ ഒരു ആർട്ട് മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു നാമധേയമുണ്ട്, ആർട്ടിസ്റ്റ് ശശികല എന്ന് പറയുന്നത്. അദ്ദേഹം കണ്ണൂരിൽ നൽകിയ സംഭാവനകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കലോത്സവത്തിൽ നൽകിയ സംഭാവനകൾ എന്നൊക്കെ പറയുന്നത് അത്രയധികമാണ്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് ഇപ്പോൾ ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത്, വി പി ജ്യോതിഷ് കുമാർ. യെസ്, അതായത് ഈ കലോത്സവത്തിന്റെ ഈ അറുപത്തിമൂന്നാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജ്യോതിഷ് ചേട്ടനാണ്. നമസ്കാരം. മൈക്കിൽ പറ, സുഖമായിരിക്കുന്നോ?
ആ, സുഖം.
സുഖം, ഹാപ്പിയാണ്.
ആ, ഹാപ്പിയാണ്.
ഓക്കെ, ബോംബെയിലായിരുന്നു.
ബോംബെയിലായിരുന്നു.
ആ, എത്ര വർഷം ബോംബെയിലുണ്ടായിരുന്നു?
ബോംബെയിലൊരു ഇരുപത്തിരണ്ട് വർഷം ഉണ്ടായിരുന്നു.
ആ, ഡിസൈനിങ് മേഖല തന്നെയായിരുന്നു, അഡ്വർടൈസിങ് ഏജൻസി ആയിരുന്നു.
അതെ, അഡ്വർടൈസിങ് ഏജൻസി.
ഇപ്പൊ നാട്ടിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്രയായി?
ആ, നാട്ടിൽ വന്നിട്ട് ഒരു പത്ത് വർഷമായി.
പത്ത് വർഷമായി. ഈ ലോഗോ ക്രിയേറ്റിംഗ് മേഖലയിൽ ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും ലോഗോ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ലോഗോ ലോഗോ ചെയ്യാൻ തുടങ്ങി ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഞാൻ ഫസ്റ്റിൽ ആദ്യമായിട്ട് മത്സരത്തിൽ പങ്കെടുത്തത്.
ശരി ശരി. ആ, അതിനുശേഷം ഇതുവരെ ഇങ്ങനെ ഒരുപാട് ഇത് ഏതാണ്ട് എത്ര ലോഗോ ചെയ്തിട്ടുണ്ട്
ഏകദേശം ഒരു എഴുപത്തേഴ് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. മത്സരത്തിൽ പങ്കെടുത്തിട്ട് എഴുപത്തേഴ് അവാർഡുകൾ ഇന്ന് വരെ വാങ്ങിയിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട്.
വാങ്ങിയിട്ടുണ്ട്? ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് ടൈം ആണോ ലോഗോ ക്രിയേറ്റ് ചെയ്യുന്നത്?
അല്ലല്ല, കലോത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആദ്യമായിട്ട് കണ്ണൂർ വെച്ച് ശാസ്ത്രമേള നടന്നിരുന്നു, സംസ്ഥാന ശാസ്ത്രമേള രണ്ടായിരത്തി പതിമൂന്ന് ഇവിടെ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് കണ്ണൂർ.
ഓക്കെ ഓക്കെ. ആ ആ ശരി, വെച്ച് നടന്നു. അതെ അതെ അതെ,
അപ്പോൾ അതിലായിരുന്നു ആദ്യം എനിക്ക് കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ പിന്നെ അവാർഡ് കിട്ടിയത് കിട്ടിയത്.
കിട്ടിയിരുന്നത് അല്ലേ? ശരി. ഈ ഒരു ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു ഒരു സംരംഭമോ എത്രത്തോളം ഈ ഒരു ലോഗോവുമായി ബന്ധപ്പെട്ട് ഒരു അറ്റാച്ച് ചെയ്തിരിക്കുന്നുണ്ട്? ഒരു ലോഗോ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്തായിരിക്കണം?
ലോഗോ എന്ന് യഥാർത്ഥത്തിൽ വെച്ചാൽ ഒരു സ്ഥാപനമാണെങ്കിൽ ആ സ്ഥാപനം എന്ത് പ്രൊഡക്റ്റാണ്, അവരെന്ത് ബ്രാൻഡാണ്, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വിഷ്വലൈസേഷൻ ആദ്യം വിഷ്വൽ ചെയ്യും, ഇതെങ്ങനെയാണ് അതിൻ്റെ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം.
ശരി ശരി.
അങ്ങനെയാണത് തുടക്കം കുറിക്കുന്നത്.
അതെന്താണോ അതിന്റെ ഉള്ളടക്കം അത് കൃത്യമായിട്ട് ലോഗോയിൽ ഉണ്ടാവണം,
ആ ആ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കോൺസെപ്റ്റ്, ഒരു സബ്ജ ഒരു ഒബ്ജക്റ്റ് അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കണം. ആ പ്രൊഡക്റ്റായിട്ട് എന്തെങ്കിലും ഒരു മാച്ച് ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണം.
അതുപോലെ തന്നെയാണ് അതിൻ്റെ കളർ സ്കീം.
കളർ സ്കീമോ.
ആ,
ഓക്കെ, നമുക്കറിയാം ഇപ്പോൾ എ ഐയുടെ കാലഘട്ടമാണ്.
അതെ
എല്ലാ മേഖലയിലും എ ഐ എന്ന് പറയുന്നത് കടന്നുകയറ്റം വന്നിട്ടുണ്ട്.
അതെ,
എ ഐ എന്ന് പറയുന്ന ഇതിൻ്റെ ഒരു കടന്നുകയറ്റം താങ്കളെ പോലെയുള്ള ഈ ഒരു ഡിസൈനിങ് മേഖലയുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ ലോഗോവുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ?
ആ, അത് നമ്മളൊരു ബാധിക്കുന്നൊരു വിഷയം കൂടിയാണ്. കാരണം ഒരു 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 കലാബോധം ഇല്ലാത്തൊരു വ്യക്തിക്കും കൂടി ഇത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
അതെ അതെ,
അത് നമ്മളെങ്ങനെ അതിൻ്റെ പ്രോംപ്റ്റ് കൊടുക്കുന്നത് അതുപോലെ അത് എ I ചെയ്ത് തരും.
അത് കൃത്യമായിട്ട് ചെ- ചെയ്തു തരും.
അപ്പം എന്നാലും നമ്മളെ മ- നമ്മളൊരു മൈൻഡിൽ ഉദിക്കുന്ന ആ ഒരു ഇതുണ്ടാവല്ലോ, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ സ്വയം ചെയ്യണം എന്നുള്ളതാണ്.
ആഹാ, ശരി. ജോഷിയേട്ടൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കലോത്സവങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, കലോത്സവ ലോഗോകൾ കണ്ടിട്ട് പല പല സ്ഥ- സ്ഥലങ്ങളിലുള്ള സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഈ കലോത്സവത്തിന്റെ ലോഗോയിൽ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഉം. യെസ്, തീർച്ചയായും.
ഉണ്ട് ഉണ്ട്.
അതായത് ഞാൻ വ- വളരെ ഏഹ്, കുറേ ഏഹ്, വർഷങ്ങളായി ഞാനിങ്ങനെ ആ, വ്യത്യസ്തമായ ലോഗോ ഞാൻ ചെയ്തിട്ട് അയച്ചിട്ടുണ്ട്. അതായത് ഈ പൊ- കലോത്സവം തുടങ്ങിയ കാലം മുതൽ കാണുന്ന ഒരു സംഭവമാണ് ഈ ബ്രഷും പെന്നും ബുക്കും.
പെന്നും.
ഇതുണ്ടെങ്കിലേ കലോത്സവ ലോഗോ ആകൂ ആകൂ എന്നൊരു ധാരണ ഇപ്പോൾ എന്താ അറിയില്ല, ഒരു ജഡ്ജസിനെല്ലാം ഉണ്ട്.
അതെ അതെ, ഉണ്ട്. ആ
അപ്പം അതിൽ നിന്ന് മാറ്റി വ്യത്യസ്തമായി ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതാണ്, ഇത് അപ്രൂവ് ചെയ്യുന്നില്ല എന്നുള്ളത്, അത് അംഗീകരിക്കുന്നില്ല.
ആഹാ, അതെന്തുകൊണ്ടായിരിക്കും അംഗീകരിക്കാത്തത്?
അത് അംഗീകരിക്കാന്ന് വെച്ചാൽ അത് ആരോ പണ്ട് ഫസ്റ്റ് കലോത്സവം നടന്ന സമയത്ത് ആരോ ഇത് ചെയ്തു വെച്ചു, അതിൻ്റെ കോപ്പി രണ്ടാമത്തെ ഏഹ്, കലോത്സവത്തിന് കോപ്പി ചെയ്തു, അങ്ങനെ കോപ്പി ചെയ്ത് കോപ്പി ചെയ്ത്
ചെയ്തു വെച്ചു. ആ ആ ജസ്റ്റ് ഓൺലി കളറിങ് മാത്രം ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു എന്ന് മാത്രം മാറ്റുന്നുള്ളത്.
മാറ്റുന്നുള്ളേ ആ മാറ്റുന്നുണ്ട്. അപ്പം അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഈ കോൺസെപ്റ്റ് നിലവിൽ വന്നു.
ആ ഹാ
അപ്പോൾ ഇതൊരു ഓക്സിജൻ പോലെയായി, അത് ഇതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി പോയി.
ആ ഓക്സിജൻ പോലെ ജീവിക്കാൻ പറ്റത്തില്ല, ആ രീതിയിലേക്ക് വന്നു.
അതുപോലെ ഇതില്ലാതെ ലോകം ഇല്ല എന്നുള്ള ആ മാറി.
ഈ നമ്മുടെ ഇപ്രാവശ്യത്തെ ഈ കലോത്സവത്തിന്റെ ലോഗോയിൽ നിങ്ങൾ ഇപ്പൊ ജ്യോതിയേട്ടൻ ഒരു പ്ലാൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന സമയത്ത് എ- എ- മനസ്സിലേക്ക് ഉദിച്ചാൽ നമ്മൾ ഈ ഒരു കഥകളിയുണ്ട്, ഒരു പേനയുണ്ട്,
ഉം. ഉം. ആ അല്ല, കഥകളിയല്ല, ഇതിൻ്റെ അകത്ത് ഏഹ്, ഓട്ടം തുള്ളൽ.
ഓട്ടം തുള്ളൽ, സോറി ഓട്ടം തുള്ളൽ, ഒരു പെന്ന് വരുന്നുണ്ട്, ഒരു ബ്രഷ് വരുന്നുണ്ട്, മുദ്ര വരുന്നുണ്ട്, ഡാൻസ് വരുന്നുണ്ട്, വയലിൻ്റെ ഒരു ഭാഗം വരുന്നുണ്ട്.
ആ ഉം. ആ അതെ ആ വരുന്നുണ്ട്.
ആ, ഇത്രയൊക്കെ മതി എന്നുള്ളത് നേരത്തെ പ്ലാൻ. ഈ ഒറ്റ ലോഗോ മാത്രമാണോ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിരുന്നത്?
ഏഹ്, ആ ഇതിന് ഒരു ഒരു ലോഗമാണ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ട് കൊടുത്തിരുന്നത്.
ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിരുന്നത്. ഓക്കെ, നമ്മൾ ലോഗോ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ഇതിലിപ്പം ഒരു കളറിങ് റെഡ് ബ്ലാക്ക് എന്നുള്ള കളർ ഒരു കൂടുതലായിട്ട് കാണുന്നുണ്ട്.
അതെ.
ഏ, എന്താണ് കണ്ണൂരും റെഡും ബ്ലാക്കും തമ്മിൽ എന്താണ് വ്യത്യാസം?
ആ അതെ അതെ കണ്ണൂർ എന്ന് പറഞ്ഞാൽ ഈ റെഡും ബ്ലാക്കും വൈറ്റ്, ഇത് ഇതൊരു കണ്ണൂരിൻ്റെ ഒരു ബ്രാൻഡ് കളർ എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ ഹാ
കാരണം നമ്മൾ സാധാരണ തെയ്യങ്ങളിൽ തെയ്യങ്ങളിലെ കോസ്റ്റ്യൂംസ് അതിൻ്റെ അതിലും സാധാരണ ഈ ഈ കോമ്പിനേഷനാണ്.
ആ ആ
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ബ്ലാ റെഡും ബ്ലാക്കും ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ അതിൻ്റെ ഫോണ്ടിലും അതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഹാ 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 അതെ തീർച്ചയായും
അപ്പം തിറകളുടെ നാടാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കോൺസെപ്റ്റാണ് ഈ കളർ കോമ്പിനേഷൻ.
കോമ്പിനേഷൻ. ഈ ഇത് പഠി പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. സാധാരണ ഇപ്പം ഒരു പെയിന്റിങ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ബ്രഷ് ഇതൊക്കെ ചെയ്യുന്ന ചിത്രങ്ങളൊക്കെ വരക്കുന്ന ചിത്രരചനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് അനവധി ആൾക്കാരുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ലോഗോ ക്രിയേറ്റിംഗ് എന്ന് പറയുന്നത് അങ്ങനെ ജസ്റ്റ് പഠിക്കുന്ന ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണോ?
പഠിച്ചിട്ടില്ല. സാധാരണ വെച്ചാൽ ഇത് എല്ലാവരും ചെയ്യുന്നൊരു ഇതാന്ന് വെച്ചാൽ ഈ ലോഗോ എന്ന് പറഞ്ഞാൽ കുറേ ഒബ്ജക്റ്റുകൾ വാരിക്കൂട്ടി നല്ലൊരു സെറ്റാക്കി വെക്കലെന്ന്.
വാരി കൂട്ടിയിട്ട്.
പക്ഷെ അങ്ങനെയല്ല, ലോഗോ എന്ന് പറഞ്ഞാൽ വെറും രണ്ട് വരകളിൽ ഒതുക്കണം എന്നാണ്.
അതെ അതെ. ആ
അതായത് വിദഗ്ധന്മാർ പറയുന്നത് വെച്ചാൽ ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യാൻ മുപ്പത് സെക്കൻഡ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അത്ര അത്രേ പാടുള്ളൂ.
ആ ഹാ ശരി ശരി, അത്ര മതി, പാടുള്ളൂ.
അപ്പോൾ മുപ്പത് സെക്കൻഡ് കൊണ്ട് ഒരാൾക്ക് ഒരു ലോഗോ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
Question mark.
അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മെഴ്സിഡസ് ലോഗോ ഒരു വട്ടും മൂന്ന് ലൈനേ ഉള്ളൂ, അതിന് മുപ്പത് സെക്കൻഡ് മതി.
ഓ യെസ് യെസ്, ഇതിന്റെ അത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതിൻ്റെ വലിയൊരു ആശയം അതിന് പിന്നിൽ കിടക്കുന്നുണ്ട്.
മതി മതി മതി.
ഈ മെഴ്സിഡസ് ലോഗോ എന്ന് പറഞ്ഞാൽ മെഴ്സിഡസ് കമ്പനി ഈ എയർ, അത് ആകാശത്തിലേക്ക് കൂടി സഞ്ചരിക്കുന്ന ഫ്ലൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ ജലമാർഗം ഷിപ്പ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ മെഴ്സിഡസ് ബെൻസ്.
അതെ അതെ അതെ. ആ അതെ അതെ അതെ. ഉണ്ട് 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 ഉണ്ട്. ബെൻസും ചെയ്യുന്നുണ്ട്.
അപ്പം മൂന്ന് മൂന്ന് വരകളാണ് അതിൻ്റെ ആ ലോഗോ കൊണ്ട് അതിൻ്റെ കോൺസെപ്റ്റ്.
മൂന്ന് വരകളും.
അപ്പോൾ അത് വളരെ ക്രിയേറ്റീവായിട്ടുള്ളതാണ്.
ആ ഹാ ഓക്കെ,
പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒരു വട്ടം മൂന്ന് ലൈൻ,
മൂന്ന് ലൈനും. പക്ഷെ അതിൻ്റെ ഉള്ളിലൊരു കഥയുണ്ട്, യഥാർത്ഥ കഥയുണ്ട്.
അത് അതിൽ പിന്നിൽ ഒരു കഥയുണ്ട്.
ഈ കലോത്സവങ്ങളല്ലാതെ നമ്മൾക്കറിയാലോ, നമ്മൾ ഈ പെരുങ്കളിയാട്ടങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ് നമ്മുടെ കണ്ണൂർ ജില്ല.
അതെ അതെ അതെ
ക്ഷേത്രങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ലോഗോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. ആ അത് ഇപ്പം വെങ്ങര, എനിക്കൊന്ന് രണ്ട് വർഷം മുന്നേ വെങ്ങര മുച്ചിലോട്ട് ഭഗവതി പെരുങ്കളേട്ടം, അത് എൻ്റെ ലോഗോ ആയിരുന്നു.
ഇപ്പൊ ഏതൊക്കെ ക്ഷേത്രങ്ങൾ? മുച്ചിലോട്ട് ആ അങ്ങ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
അതെ അതെ.
ഇനി പുതിയ എന്തൊക്കെയാണ് പ്ലാനിങ്?
പുതിയ പ്ലാനിങ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നലെ ഒരു മത്സരത്തിൻ്റെ ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്. ഒരു ഫെഡറേഷൻ കപ്പ് ഇവിടെ തൃപ്രയാറ് നടക്കാൻ പോകുന്നുണ്ട്.
വന്നിട്ടുണ്ട്. ആ ഹാ ഹാ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെത് എൻ്റെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു
അതിൽ അതിലൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യം, നമ്മുടെ ഏതോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു, അതെന്താ ഒരു വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യം?
ആ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മളെ ഇന്ത്യയും വിയറ്റ്നാമും തമ്മിൽ ഒരു അമ്പതാം വാർഷികത്തിൻ്റെ ഒരു ഉഭയകക്ഷി ബന്ധത്തിൻ്റെ ഒരു മത്സരം നടത്തിയിരുന്നു.
ആ ഹാ
അതിൻ്റെ അകത്ത് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു.
ഓഹോ, പല സ്ഥലങ്ങളിൽ നിന്നായിട്ട്
അപ്പം വിയറ്റ് അല്ലല്ല വിയറ്റ്നാമീസും ഇന്ത്യൻസും ഇന്ത്യൻസും അങ്ങനെ.
ഇന്ത്യൻസും. Okay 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 okay.
അപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ ആണ് ഫസ്റ്റ് എടുത്തത്.
ഷോ, ഇത്രയും ഏതാണ്ട് എഴുന്നൂറ്റി പന്ത്രണ്ടോളം വന്നിട്ട് താങ്കൾ ഇരുപത്തിരണ്ടോളം വന്നിട്ട് താങ്കളുടേതാണ്.
എഴുന്നൂറ്റി ഇരുപത്തിരണ്ടോളം ഉണ്ടായിരുന്നു. അതെ അതെ.
അതല്ലേ?
ആ അവാർഡുകൾ ഏകദേശം എഴുപത്തിയേഴ് അവാർഡുകൾ വന്നു.
എത്ര അവാർഡുകളുണ്ട് ഇപ്പൊ വാങ്ങിച്ചത്? എഴുപത്തിയേഴ് അവാർഡുകളുണ്ട്. അതിൽ ഏറ്റവും സന്തോഷം തോന്നിയ അവാർഡ് ഏതാ?
അവാർഡുകൾ കിട്ടി. ഏറ്റവും സന്തോഷം തോന്നിയ അവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നത് ഒരു നല്ലൊരു സംഭവമാണ് അതാണ്.
പ്രധാനപ്പെട്ട ഒരു കാര്യം. അതെ.
പിന്നെ എനിക്ക് ഫസ്റ്റ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് തിരുവനന്തപുരത്ത് വെച്ച് ഒരു ലഹരിക്കെതിരായിട്ട് അവർ അവയർനെസ് പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്താണ് എനിക്ക് ഫസ്റ്റ് നമ്മളെ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടിയിൽ നിന്ന് അവാർഡ് വാങ്ങിയത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതിനുശേഷം രണ്ട് തവണ വാങ്ങി.
ശരി ശരി ശരി. ആ ഹാ
പിന്നെ ഈ തിരുവനന്തപുരത്തെ ഗുരു ഗോപിനാഥ് ആ വട്ടിയൂർക്കാവ് ദേശീയ നൃത്ത മ്യൂസിയം, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷത്തെ കേരളോത്സവം, അങ്ങനെ ഒരുപാട് അവാർഡുകൾ വാങ്ങിച്ചിട്ടുണ്ട്.
നമ്മുടെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ്. ആ വട്ടിയൂർക്കാവ്. ആ ഹാ ഒരുപാട് ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
അത്
നമുക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാൽ തീരില്ല, അത്രമാത്രം നമുക്ക് പഠിക്കാനും നിങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ അത് തീരില്ല, അത്രമാത്രം ആ പഠിക്കാനുണ്ട്. പിന്നെ വേറൊരു മെയിൻ ഒരു എനിക്കൊരു എല്ലാവരും അത് ജനറലായിട്ടുള്ളൊരു സന്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, സാധാരണ ഒരു കലോത്സവം നടക്കുമ്പോൾ, ഒരു ഭരതനാട്യം ആയിക്കോട്ടെ ഏത് കലോത്സവം നടക്കുമ്പോൾ അതിൻ്റെ വിധികർത്താക്കളെ കുറിച്ച് ഫസ്റ്റ് അത് അനൗൺസ്മെൻറ്റ് ചെയ്യും, അവരെ പശ്ചാത്തലം, അവരെ ക്വാളിഫിക്കേഷൻ.
ചെയ്യും
പക്ഷേ ഒരു ലോഗോ മത്സരം ഫസ്റ്റ് നടക്കുന്നതിന് ഇന്ന് വരെ ആരും ആ വിധികർത്താക്കളെ കൂടി പത്രത്തിലെ കൂടിയോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളെ വഴി ആരും പുറത്തു വിടുന്നുമില്ല.
പറഞ്ഞിട്ടില്ല.
അതുമാത്രമല്ല, ഷോർട്ട് ലിസ്റ്റിൽ എത്തിയവരുടെ പേര് അല്ല അവരുടെ കലാസൃഷ്ടി ഈ കലോത്സവ വേദിയിൽ പ്രദർശിപ്പിക്കണമെന്നൊരു ഒരു അഭിപ്രായം കൂടിയുണ്ട്.
പേര് വിവരം പോലും കലാസൃഷ്ടി പോലും ഉണ്ട്. ഈ കലോത്സവത്തിന്റെ ഡേറ്റ് പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ യഥാർത്ഥത്തിൽ ലോഗോ ക്ഷണിക്കാറില്ലേ?
ക്ഷണിക്കാറുണ്ട്. ആ അല്ല, ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ക്ഷണിക്കുക.
ക്ഷണിക്കാറുണ്ട്. ഫിക്സ് ചെയ്തതിനു ശേഷം ലോഗോ ക്ഷണിക്കാറുണ്ട്.
അതെ അതെ,
ആദ്യം യഥാർത്ഥത്തിൽ ഒരു സ്റ്റേജ് പണിയുന്നതിന് തൊട്ട് മുമ്പേ വരുന്നതും ഇതൊക്കെ പ്ലാനിങ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ വരുന്നത് ലോഗോ ആണ്, ലോഗോ ആണ്.
ലോഗോയാണ് ലോഗോയാണ്.
എന്നിട്ടും ചില സന്ദർഭങ്ങളിൽ മാറ്റി നിർത്തപ്പെടുന്നു.
ആ ആ മാറ്റി നിർത്തപ്പെടുന്നു. എന്തുകൊണ്ട് ആ വിധികർത്താക്കളെ കുറിച്ച് റിപ്പോർട്ട് പുറത്തു വിടുന്നില്ല? അതുപോലെ എത്ര എത്ര എൻട്രി കിട്ടി, ഒരു പേരും ജനങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് ആ ആഗ്രഹമുണ്ട്.
ഒന്നും പറ്റുന്നില്ല. എളിയൊരു ഇതുണ്ട് അല്ലേ? ഒരുപാട് ഒരുപാട് സന്തോഷം ജ്യോതിയേട്ടാ.
ആ ഓക്കെ.
ഏഹ് ശശിയേട്ടനായിട്ട് ഒരുപാട് വർഷത്തെ ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ഏഹ് അപ്പൊ സന്തോഷം.
ആ ആ ഓക്കെ.
ഏഹ് ലോഗോ എന്ന് പറയാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റാണ്.
ആ ആ
കാരണം ഏഹ് വിധികർത്താക്കൾ ഇരിക്കുമ്പോൾ അവരെന്താണ്, ഏത് മേഖലയാണ്, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ.
പക്ഷേ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു ലോഗോ പുറത്തിറങ്ങുന്ന സമയത്ത് ഇത് ആരുടെ സൃഷ്ടി, ഇത് എത്ര ദിവസം എടുത്തു, എത്ര ടൈം എടുത്തു, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് ഒരു വ്യക്തി അറിയില്ല.
ആ
അതായത് ഞാനൊരു കലാകാരനാണ് എന്ന് ഒരു ദേശവും ഒരു നാടും നാട്ടുകാരും ഉറക്കെ അറിയാൻ വേണ്ടി ഉ- ഉറക്കെ വിളിച്ചു പറയേണ്ട ഒരു അവസ്ഥ ഒരു കലാകാരന് വരുന്നു.
വരുന്നു. അതല്ല അതല്ല ഈ ആരതാണ് എടുത്തതെന്നുള്ള റിപ്പോർട്ട് വരുത്തുന്നുണ്ട്.
അതൊരു എന്താ
പക്ഷെ അവരെ വിധികർത്താക്കളെ കുറിച്ച് ആരാണ് ഇത് ആരാണ് ഇത് സെലക്ട് ചെയ്യുന്നുള്ളതിൽ ഒരു സാധാരണ പുറത്തു വിടാറില്ല.
ചെയ്യുന്നില്ല, ഇത് ആരാണ് ചെയ്യുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ജ്യോതിയേട്ടൻ പറഞ്ഞത് കറക്റ്റ്. അതായത് മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരണം.
വരണം.
കലോത്സവങ്ങൾക്ക് ഓരോ വർഷം കഴിയുന്തോറും മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലോഗോയിലും ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് ഒരു പുതുമ അല്ലെ, ആ ഒരു സ്ഥിരം കണ്ട് കേട്ട് പരിചയമുള്ള ആ ഒരു കൾച്ചറിൽ നിന്ന് മാറ്റി ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള ഇനിയുള്ള വർഷങ്ങൾ ചിലപ്പോൾ അത് തന്നെ ഫോളോ ചെയ്ത് പോയേക്കാം.
പുതുമ. ആ ആ ഫോളോ ചെയ്യുകയാണ്.
ഇത് പോയ കുറച്ച് വർഷം അങ്ങനെയും പോട്ടെ അല്ലേ?
ആ അതെ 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 അതെ. നമ്മൾ സ്ഥിരം കണ്ടുപിടുത്ത ഈ ബ്രഷും പെന്നും ഇതെല്ലാം ഒഴിവാക്കണമെന്നാണ് എൻ്റെ ഒരു പൊതുവെയുള്ള അഭിപ്രായം.
എപ്പോഴും നമ്മുടെ ഈ പ്രശ്നം അഭിപ്രായം അഭിപ്രായം ഒരുപാട് സന്തോഷം. Thank you so much. അപ്പൊ എന്തായാലും ആ, വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് നല്ല നല്ല സൃഷ്ടികൾ ഉണ്ടാവട്ടെ. ഇനിയും ക- പെരുങ്കളിയാട്ടൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ചെയ്യണം.
ഓക്കെ, വരുന്നുണ്ട്.
ആ, അപ്പൊ ഇനി വീണ്ടും നമുക്ക് കാണാം. എല്ലാവിധ ആശംസ.
ആണ്.
ഇനി ഏ, ഡേ- ബോംബെയിലേക്ക് പോകണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാനും ഒറ്റ തോന്നി ആ ഫ്രീലാൻസറി ചെയ്തു.
അവിടെ നിന്നൊക്കെ വിട്ടിട്ട് വന്നു അല്ലേ? വീണ്ടും ഇപ്പൊ ഫ്രീലാൻസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകർ ആരെയും കാണുന്നുണ്ട്, നിങ്ങൾ സ്ഥാപനവുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും സംഘടനയുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട ജ്യോതിയേട്ടനായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ശശിയേട്ടൻ്റെ അടുത്ത അ- അ- അനുജനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ, എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുകയാണ്. Thank you so much.
Okay.